മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. ഭാഷയ്ക്കും ദേശത്തിനും അതീതമായി ജനതയെ ഒന്നിപ്പിക്കാൻ കലയ്ക്കും കായിക മേഖലയ്ക്കും കഴിയുന്നതായി ജോസ് കെ മാണി പറഞ്ഞു. പഠനത്തിനൊപ്പം വായനയും യഥാർത്ഥ കഴിവുകൾ വളർത്തിയെടുക്കാൻ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളം ഇത്രമാത്രം മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ കുതിച്ചു ചാടുവാൻ എല്ലാ തരത്തിലും, അത് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, മറ്റൊത്തിരി ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അവിടെ എല്ലാം നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ കഴിഞ്ഞത് തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ വായന, നമുക്കുള്ള ഈ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് മാത്രമാണ്. പക്ഷേ ആ വായനയിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്കാണ് നമ്മളിപ്പോൾ ഇന്ന് ഗ്രന്ഥശാല പ്രസ്ഥാനം ഈ ലൈബ്രറി കൗൺസിൽ തന്നെ എത്തിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുള്ള കഴിവുകൾ അത് പഠനത്തിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ജനസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് കഴിവുകളെ പുറത്തേക്കെടുത്ത് അവരെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ്.
യോഗത്തിൽ താലൂക്ക് library council president doctor Sindhumol Jacob അധ്യക്ഷയായിരുന്നു. ജില്ലാ library council president Babu K George മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് library council vice president advocate Sunny David, secretary Roy Francis, Johnson Pulikkeel, K R Prabhakaran Pillai, K R Mohanan, C K Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. താലൂക്കിലെ വിവിധ ലൈബ്രറികളെ പ്രതിനിധീകരിച്ച് എത്തിയ കുട്ടികളാണ് സർഗോത്സവം മത്സര പരിപാടികളിൽ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ലൈബ്രറിക്ക് വി കെ കുമാര കൈമൾ സ്മാരക എവറോളിംഗ് ട്രോഫിയും ഏറ്റവും കൂടുതൽ വ്യക്തിഗത പോയിന്റ് നേടുന്ന മത്സരാർത്ഥിക്ക് ഇ എം തോമസ് ഈറ്റത്തൊട്ട് സ്മാരക ട്രോഫിയും സമ്മാനമായി നൽകും.